ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. പോത്തുകല്ലിന്റെ സ്വർണ്ണ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കാൻ ഏറ്റവും പുതിയ ട്രെൻഡുകളുമായി സാറ ഗോൾഡ് ആൻഡ് ഡയമണ്ട് പോത്തുകല്ലിൽ. പ്രൗഢിയോടെ തിളങ്ങും ഇനിയെന്നും പോത്തുകൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് യുഡിഎഫ് തയ്യാറെന്ന് A P. Anilkumar MLA. Booth തലം മുതൽ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി. ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്നാലുടൻ കോൺഗ്രസ് ഹൈക്കമാൻഡ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമെന്നും എ.പി. അനിൽകുമാർ എംഎൽഎ പറഞ്ഞു.
നമുക്ക് എല്ലാവർക്കും അറിയാം, ഏത് സമയവും നമുക്ക് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാവുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് സംഘടനാപരമായി ഓരോ നിയോജക മണ്ഡലത്തിലും ഓരോ പഞ്ചായത്തിലെ പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തി മുന്നോട്ട് പോകുന്നതിനെ കുറിച്ച്, അതോടൊപ്പം തന്നെ യുഡിഎഫിന്റെ തീരുമാനപ്രകാരം ഞങ്ങൾ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കുന്ന കാര്യങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നേരത്തെ ആലോചിച്ചിരുന്നു. അത്തരം കാര്യങ്ങളൊക്കെ ഒരു വിലയിരുത്തലുകളും മണ്ഡലം, പഞ്ചായത്ത് തലത്തിലുള്ള ഏതെങ്കിലും സംഘടനാപരമായ പ്രശ്നങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയാണ് യോഗം വിളിച്ചത്. എല്ലാവരും ഒറ്റക്കെട്ടായി 2016-ൽ നഷ്ടപ്പെട്ട നിലമ്പൂർ നിയമസഭാ നിയോജക മണ്ഡലം ഒരു സാധാരണ വിജയമല്ല, ഒരു വലിയ ഭൂരിപക്ഷത്തോടു കൂടിയുള്ള ഒരു വിജയത്തിലേക്ക് നീങ്ങുക എന്നുള്ളതാണ് എല്ലാവരും ഇവിടെ മനസ്സുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ആഗ്രഹിക്കുന്നത്. ആ ഒരു തീരുമാനം തന്നെയാണ് ഇന്നത്തെ യോഗത്തിൽ ഉണ്ടായിട്ടുള്ളത്. എല്ലാവരും ആ രീതിയിൽ തന്നെ അഭിപ്രായങ്ങൾ പറഞ്ഞു. എല്ലാവരും എല്ലാ പഞ്ചായത്തുകളും എല്ലാ ഒരുക്കങ്ങളും ബൂത്ത് തലത്തിൽ തന്നെ പല യോഗങ്ങൾ ഇതിനകം കഴിഞ്ഞു. അതുകൊണ്ട് എല്ലാവരും ഒരു മനസ്സോടു കൂടി തെരഞ്ഞെടുപ്പ് നേരിടുക, വിജയിക്കുക, വലിയ ഭൂരിപക്ഷത്തോടെ വിജയിക്കുക, ഇതായിരുന്നു ഇന്നത്തെ തീരുമാന യോഗത്തിന്റെ പ്രധാനപ്പെട്ട കാര്യം.
2016-ൽ കൈവിട്ട മണ്ഡലം ഇത്തവണ യുഡിഎഫ് വലിയ ഭൂരിപക്ഷത്തിൽ തിരിച്ചുപിടിക്കുമെന്നും
ഒരു തർക്കമില്ല, യുഡിഎഫ് വലിയ ഭൂരിപക്ഷത്തോടു കൂടി വിജയിക്കുക എന്നുള്ള ലക്ഷ്യം മാത്രമാണുള്ളത്. എല്ലാവരും അതിനകത്ത് ഒറ്റക്കെട്ടാണ്. 2016-ൽ നഷ്ടപ്പെട്ടു, 2021-ൽ ചെറിയ ഒരു ഭൂരിപക്ഷത്തിനാണ് എൽഡിഎഫ് വിജയിച്ചത്. അപ്പോൾ 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളം യുഡിഎഫ് തിരിച്ചു വരുന്നതിന് മുന്നോടിയായിരിക്കും നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ്. വലിയ ഭൂരിപക്ഷത്തിന് ഇവിടെ യുഡിഎഫ് സ്ഥാനാർത്ഥി വിജയിക്കും.
സംസ്ഥാനത്തെയും നിലമ്പൂരിലെയും സംസ്ഥാന സർക്കാരിന്റെ ഭരണപരാജയങ്ങൾ തെരഞ്ഞെടുപ്പ് ചർച്ചയാക്കുമെന്നും ജനങ്ങൾ യുഡിഎഫിന് അനുകൂലമായി വിധിയെഴുതും. പി.വി. അൻവറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ യുഡിഎഫ് സംസ്ഥാന നേതൃത്വം തീരുമാനിക്കുമെന്നും എ.പി. അനിൽകുമാർ എംഎൽഎ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. News bureau, Nilambur.
പുതുമോടികൾ അണിയുന്ന പൂക്കോട്ടുംപാടത്തിന് സുവർണ ശോഭയേകി പുതുവത്സര സമ്മാനങ്ങളുമായി മാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ഏവർക്കും സ്വാഗതം. മാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, കാളികാവ് road, Pookkottumpadam.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. 1000 രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന 50 ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.